അനേകരെ ജീവിതത്തിലെ അഹങ്കാരികളാക്കി തീർക്കുന്നത് എന്താണെന്നറിയാമോ? സമ്പത്തല്ല, അധ്വാനിക്കാതെ കൈകളിൽ വന്നു ചേരുന്ന സമ്പത്ത്. സ്ഥാനമാനങ്ങളോ പദവികളോ അല്ല, തനിക്ക് അർഹതയില്ലാഞ്ഞിട്ടും വന്നു ചേരുന്ന സ്ഥാനമാനങ്ങളും പദവികളും. സൗന്ദര്യമല്ല, താൻ മറ്റുള്ളവരെക്കാൾ മെച്ചമാണെന്നും മറ്റുള്ളവർ തന്നേക്കാൾ കഴിവ് കുറഞ്ഞവരും മോശമാണെന്നുമുള്ള ചിന്താഗതികൾ. ബലവും ആരോഗ്യവുമല്ല, തൻ്റെ ബലവും ആരോഗ്യവും കൊണ്ട് മറ്റുള്ളവരെ തനിക്ക് എന്തും ചെയ്യാമെന്നുള്ള ചിന്താഗതികൾ. പിടിപാടുകളും ഇടപാടുകളും സ്വാധീനവുമല്ല, അതുപയോഗിച്ച് തനിക്ക് എന്തും ചെയ്യാമെന്നും തന്നെ ആർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കത്തുമെന്നുള്ള ചിന്താഗതികൾ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ അഹങ്കാരത്തിലേക്കൊക്കെ നയിക്കുന്ന മേഖലകളാണ് ഇതൊക്കെ. എന്നാൽ ഒരു കാര്യം നാം മനസ്സിലാക്കുക, ഇതൊക്കെ ഏത് നിമിഷവും എപ്പം വേണേലും നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെടാം. കാരണം നാളെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോണെന്ന് നമ്മൾ ചിന്തിക്കുന്നതിലുമൊക്കെ അപ്പുറമാണ്. സമ്പത്ത് ചെറിയൊരു ദാരിദ്ര്യം വന്നാൽ അത് തകർന്നു പോകും. സ്ഥാനമാനങ്ങൾ ഏത് നിമിഷവും നമ്മളിൽ നിന്ന് എടുക്കപ്പെടും. ശക്തി, ഒരു രോഗം വന്നാൽ ഏത് നിമിഷവും നമ്മൾ മാറാ രോഗിയായി മാറിത്തീരും. സൗന്ദര്യം, ഒരപകടമോ മറ്റെന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സൗന്ദര്യം നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് ജീവിതത്തിൽ ഒന്നും നമുക്ക് അഹങ്കരിക്കാനായിട്ട് ഒന്നുമില്ല. കാരണം എല്ലാം നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയ ദാനങ്ങളാണ്. എപ്പം വേണേലും എല്ലാം ഏത് നിമിഷവും നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുക്കപ്പെടാം. അതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും അഹങ്കരിക്കാതിരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.